Dear friends, welcome all. എല്ലാവർക്കും സ്വാഗതം. കഥകൾ കേട്ട് ഇംഗ്ലീഷ് പഠിക്കുക, അതിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റൊരു കഥയാണ് ഫിയർ ഓഫ് ഗോഡ്. അപ്പോൾ ഈ കഥകളിലൂടെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥ കേൾക്കുമ്പോഴത്തേക്ക് കുറേ കാര്യങ്ങൾ രസകരമായ കഥയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. അപ്പോൾ അതിനോടനുബന്ധിച്ച് ആ സെൻറ്റൻസുകളും നമ്മുടെ മനസ്സിലുണ്ടാവും. ഇനി ഒരു കാര്യം, ഈ കഥ കേട്ട് കഴിഞ്ഞാൽ ഇതങ്ങ് അടച്ചു വയ്ക്കരുത്. പകരം ഈ കഥയൊന്ന് പറയാൻ ശ്രമിക്കുക നിങ്ങളുടെ സെൻറ്റൻസിൽ. ഇപ്പോഴത്തേക്ക് കുറേയധികം നമുക്ക് പറയാൻ പറ്റും, കുറച്ച് നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു പ്രശ്നമേ അല്ല. എത്രത്തോളം നമുക്ക് പറയാൻ പറ്റും എന്നൊന്ന് നിങ്ങൾ തന്നെ ഇവാലുവേറ്റ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ശ്രമിച്ചുകൊണ്ടിരി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒരു പ്രശ്നവുമില്ല. ഇപ്പം കഴിയുമ്പോഴത്തേക്ക് സെൻറ്റൻസുകൾ അടുക്കി അടുക്കി നമ്മളെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വരും. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. Okay, let us start. Fear of God. Fear of God എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവഭയം. രണ്ട് കുട്ടികളിലൊരു ഭയം ഉണ്ടാക്കുന്ന, ദൈവഭയം ഉണ്ടാക്കാനായിട്ട് അവരുടെ അമ്മ ശ്രമിക്കുന്ന ഒരു രസകരമായ കഥയാണ് ഇത്. Okay, let us start. Once there were two brothers. ഒരിക്കൽ there were ഉണ്ടായിരുന്നു, ടു ബ്രദേഴ്സ് രണ്ട് ബ്രദേഴ്സ് ഉണ്ടായിരുന്നു. Who were very naughty. അവർ വളരെ വികൃതിക്കാരായിരുന്നു. Always did some mischief. അവരെപ്പോഴും കുറച്ച് വികൃതികൾ, അത് പറഞ്ഞാൽ കേൾക്കാത്തവരായിരുന്നു, വികൃതികൾ ചെയ്തുകൊണ്ടിരുന്നു. ആ നാട്ടിയും മിസ്ചീഫും തിരിച്ചും മറിച്ചും ഉപയോഗിക്കും, ഏകദേശം ഒരേ അർത്ഥം തന്നെയാണ്. വികൃതികൾ, നാട്ടി എന്ന് വെച്ചാൽ പറഞ്ഞാൽ കേൾക്കാത്തവർ, ഇതൊക്കെയാണ് എൻ്റെ അർത്ഥം. ഇനി there were എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടായിരുന്നു. അത് കുറേ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടാണ് there were എന്ന് ഉപയോഗിച്ച്. ഒരാളാണെങ്കിൽ there was ഉണ്ടായിരുന്നു എന്നാണ് അർത്ഥം. There is ആണെങ്കിൽ ഉണ്ടാകുന്നു. One day their mother asked a priest. ഒരു ദിവസം their mother അവരുടെ അമ്മ ആസ്ക്ഡ് എ പ്രീസ്റ്റ്. ആസ്ക്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിക്കുക, ആവശ്യപ്പെടുക, യാചിക്കുക, ഇങ്ങനെയാണ് അതിൻ്റെ meaning. One day their mother asked a priest, ഒരു പുരോഹിതൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു. To talk to her sons, അവരുടെ കുട്ടികളോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടു. ആൻഡ് പുട്ട് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഇടുക. And put the fear of God in them, അവരിൽ കുറച്ച് ദൈവത്തിൻ്റെ പേടി ഉണ്ടാക്കാനായി അവരുടെ അടുത്ത് സംസാരിക്കാൻ അവരുടെ അമ്മ ആവശ്യപ്പെട്ടു. സോ that എന്തിനു വേണ്ടിയാണ്? To make them good boys, അവരെ നല്ല കുട്ടികളാക്കാൻ വേണ്ടിയാണ് അവരിത് ചെയ്യാൻ ആ പ്രീസ്റ്റിൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്. The priest asked her, priest അവരുടെ അടുത്ത് ആവശ്യപ്പെട്ടു. To send her sons to him, അവരുടെ കുട്ടികളെ അവൻ്റെ അടുത്തേക്ക് അയക്കാൻ ആവശ്യപ്പെട്ടു. വൺ ബൈ വൺ, ഓരോരുത്തരായി അവൻ്റെ അടുത്തേക്ക് അയക്കാൻ ആവശ്യപ്പെട്ടു. ഫസ്റ്റ്ലി ആദ്യം, the younger brother went to the priest. ആദ്യം ദ ഇളയ കുട്ടി യങ്ങർ ബ്രദർ വെൻറ്റ് പോയി, ടു the priest പ്രീസ്റ്റിൻ്റെ അടുത്തേക്ക് പോയി. ആൻഡ് സാറ്റ് ഇരുന്നു, സിറ്റിരിക്കുക, സാറ്റ് ഇരുന്നു. സാറ്റ് ബൈ his side, അവൻ്റെ സൈഡിൽ ഇരുന്നു. ബൈ his side എന്ന് വെച്ചാൽ അവൻ്റെ അരികിൽ ഇരുന്നു എന്നാണ് എൻ്റെ അർത്ഥം. ബൈ ഹെർ സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ അരികിൽ. By his side. The priest asked him in a commanding voice. Priest ഒന്ന് കടുപ്പിച്ചെന്ന് ചോദിച്ചു, Where is God?
അവനെ പേടിപ്പെടുത്താനാണ് പ്രീസ്റ്റ് അങ്ങനെ ചോദിച്ചത്. പിന്നെ കമാൻഡിങ് വോയിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കടുപ്പിച്ച് നമ്മൾ കമാൻഡായിട്ട് ആജ്ഞാപിക്കുന്ന പോലെ ചോദിച്ചു, Where is God? The boy didn't react. ആ ബോയ് റിയാക്ട് ചെയ്തില്ല. ഡിഡിന്റ് റിയാക്ട്, അവൻ ഒന്നും പറഞ്ഞില്ല. ഡിഡിന്റ് റിയാക്ട്, ഒരു ആക്ഷൻ ഉണ്ടായില്ല ആണ് didn't react. When the priest asked again, വീണ്ടും പ്രീസ്റ്റ് ചോദിച്ചപ്പോൾ, വെൻ അപ്പോൾ എപ്പോൾ, When the priest asked again, വീണ്ടും ചോദിച്ചപ്പോൾ, When the priest asked again, വീണ്ടും ചോദിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? The boy ran his elder brother and said. വീണ്ടും ചോദിച്ചപ്പോൾ ആ കുട്ടി ran to his elder brother, എന്റെ ചേട്ടന്റെ അടുത്തേക്ക്, എന്റെ ചേട്ടന്റെ അടുത്തേക്ക് ഒറ്റ ഓട്ടം ഓടി. ആൻഡ് സെഡ്, അവന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? Do you know, നിനക്കറിയാമോ, God is missing, God missing ആണ്. ആൻഡ് എവരിബഡി തിങ്ക്സ്, എല്ലാവരും ചിന്തിക്കുന്നു. എവരിബഡി തിങ്ക്സ്, തിങ്ക് ചിന്തിക്കുക, thinks that we are responsible for this, ഇതിന് നമ്മളാണ് റെസ്പോൺസിബിൾ, ഉത്തരവാദി എന്ന് എല്ലാവരും ചിന്തിക്കുന്നു. But do you know God is missing and everybody thinks that we are responsible for this? ഇതാണ് ആ കഥ. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്ത് സംഭവിച്ചെന്ന് നോക്കാം. Then priest couldn't control his anger. ആ പ്രീസ്റ്റിന് അവന്റെ ആ ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല. Their mother was worried. അവരുടെ അമ്മ ആകെ വിഷമിച്ചു. അതേഴ്സ് ഗാദേർഡ് there, അവിടെ കൂടിയിരുന്ന മറ്റുള്ളവർ, gathered there control their laughter. അവരുടെ ചിരി, ലാഫ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരി, അവരുടെ ചിരി അവർ കൺട്രോൾ ചെയ്തു. കാരണം അവിടെ വലിയൊരു പുരോഹിതൻ ഇരിക്കുകയാണ്, അതിന്റെ മുമ്പിൽ നിന്ന് ചിരിക്കുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് others gathered there control their laughter. ഇതിത്രയുമാണ് ആ കഥ. Then finally നമുക്ക് അതിൽ ഇവിടെ ഒന്ന് കടന്നു പോകാം. എ റീക്യാപ്പ്. നാട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ കേൾക്കാത്തവൻ, കുസൃതി. മിസ്ചീഫും അത് തന്നെയാണ്, വികൃതി, കുസൃതി. Put the fear of God, ദൈവഭയം ഉണ്ടാക്കുക. വൺ ബൈ വൺ, ഓരോരുത്തരായി. സാറ്റ് ബൈ his side, അവന്റെ സൈഡിൽ ഇരുന്നു. എവരി വൺ തിങ്ക്സ്, ഓരോരുത്തരും ചിന്തിക്കുന്നു. ഇത് ഇത്രയാണ് അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത് ഉപയോഗിച്ച് ആ സെന്റൻസുകൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുക. Okay, this is Sreekumar signing off until meet again with another interesting video.